ഈ ആഴ്ച നാം പോകുന്നത് തുർക്കിയിലെ ഏറ്റവും വലിയ പള്ളിയായ കാംലിക്ക മോസ്കിലേക്കാണ്. 2019 തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ ഉദ്ഘാടനം ചെയ്ത മനോഹരമായ പള്ളി. ബ്ലൂ മോസ്കും ഹഗിയ സോഫിയയും ടോപ്കപ്പി പാലസും ഹിപ്പോഡ്രോമും അങ്ങനെ എല്ലാം ഉള്ളത് തുർക്കിയുടെ യൂറോപ്യൻ ഭാഗത്ത് ഇസ്താംബൂളിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ camlicamosque തുർക്കിയുടെ അനത്തോളിയൻ ഭാഗത്ത് അഥവാ ഏഷ്യൻ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാവുന്ന രീതിയിൽ കാംലിക്ക കുന്നിന് മുകളിൽ നിർമ്മിച്ച പള്ളി. ആ പള്ളിക്ക് നിരവധി പ്രത്യേകതകളുണ്ട്. ആ പള്ളി കാണുമ്പോൾ ഓർമ്മ വരുന്നത് തുർക്കി പഴയ അവരുടെ സംസ്കാരത്തിലേക്ക്, പൈതൃകത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. പഴയ ഓട്ടോമാൻ islamic ആർക്കിടെക്ചറിൽ നിർമ്മിച്ച പള്ളി, അതും രണ്ട് സ്ത്രീകളാണ് അതിൻ്റെ ആർക്കിടെക്ചേഴ്സ്. അതാണ് അതിൻ്റെ വലിയൊരു പ്രത്യേകത. 1923 മുതൽ തുർക്കി പുതിയൊരു സംസ്കാരത്തിലേക്ക്, ദേശീയതയിലേക്ക്, യൂറോപ്യൻ കൾച്ചറിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. അതുവരെ അവർ കൊണ്ടു നടന്നിരുന്ന മുഴുവൻ മൂല്യങ്ങളെയും തച്ച് തകർത്തുകൊണ്ട്, ഇസ്ലാമിന്റെ മുഴുവൻ ചിഹ്നങ്ങളും തകർത്തുകൊണ്ടാണ് മുസ്തഫ കമാൽ പാഷ തുർക്കിയെ വളർത്തിയത്. പക്ഷേ ഇപ്പോൾ ഇതാ അവർ പിന്നോട്ട് നടക്കുകയാണ് പഴയ സംസ്കാരത്തിലേക്ക്. ആ പള്ളിയുടെ ഓരോന്നും, അതിൻ്റെ മിമ്പറും അതിൻ്റെ മിനാരങ്ങളും അതിൻ്റെ ടോമുകളെല്ലാം വാതിലുകളടക്കം ഇസ്ലാമിൻ്റെ ഓരോ ചിഹ്നങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല, പഴയ കാലഘട്ടത്തിലെ അവരുടെ പൂർവികരെ, muslim പൂർവികരെ, സെൽജുക്കുകളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലും 1071 ആദ്യത്തെ കുടിയേറ്റക്കാരായ സെൽജുക്കുകൾ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്ന ബൈസന്റൈൻ സാമ്രാജ്യത്തെ മാൻസിക്കോട്ട് യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അതിൻ്റെ ഏറ്റവും വലിയ 6 മിനാരങ്ങൾ. ആ മിനാരങ്ങളുടെ നീളം 107.1 അഥവാ 1071 എന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് അതിൻ്റെ നീളം വെച്ചിട്ടുള്ളത്. അതുപോലെ ഇസ്ലാമിൻ്റെ 5 പഞ്ചസ്തംഭങ്ങളെയും ഈമാനിൻ്റെ 6 എണ്ണത്തിനെയും ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഓരോന്നും നിർമ്മിച്ചു വച്ചിരിക്കുന്ന തുർക്കിയിലെ ഏറ്റവും വലിയ പള്ളി. ഏതായാലും കഴിഞ്ഞ 20 വർഷം കൊണ്ട് തുർക്കി അവരുടെ യഥാർത്ഥ സംസ്കാരത്തിലേക്ക്, പൈതൃകത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിയുടെ ചെറിയൊരു ചരിത്രം ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ യാത്ര തുർക്കിയിലെ ഏറ്റവും വലിയ പള്ളിയായ the grand കാംലിക്ക മോസ്കിലേക്കാണ്. ഈ പാലം തുർക്കിയുടെ ഏഷ്യ യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന bhosporus കടലിടുക്കിന് മുകളിലുള്ള യാവൂസ് സുൽത്താൻ സലീം ബ്രിഡ്ജാണ്, അഥവാ മൂന്നാം bhosporus പാലം. തുർക്കിയുടെ അനത്തോളിയൻ ഭാഗത്ത് അഥവാ ഏഷ്യൻ ഭാഗത്താണ് the grand camlicamosque സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ യൂറോപ്യൻ ഭാഗത്ത് നിന്നും ഏഷ്യൻ ഭാഗത്തേക്ക് കടക്കുകയാണ്. തൂണുകൾ ഇല്ലാത്ത ഈ തൂക്കുപാലത്തിന് 2164 മീറ്റർ അഥവാ 2 കിലോമീറ്ററിലധികം നീളവും 58.4 മീറ്റർ വീതിയുമുണ്ട്. 2013 നിർമ്മാണം ആരംഭിച്ച ഈ പാലം 2016 തുറന്നത്. ഈ പാലത്തിന് ലോകത്തിൽ ഉയരത്തിൽ 5-ാം സ്ഥാനവും നീളത്തിൽ 13-ാം സ്ഥാനവും ലോകത്തിലെ ഏറ്റവും വീതിയുള്ള തൂക്കുപാലങ്ങളിൽ ഒന്നുമാണ്. ഇതാണ് തുർക്കിയിലെ ഏറ്റവും വലിയ പള്ളിയായ the grand camlicamosque. ഈ പള്ളി കാംലിക്ക കുന്നിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മനോഹരമായ പള്ളി വളരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാംലിക്ക ടവറാണ് ഈ കാണുന്നത്. ഇത് TV radio ടവറാണ്. 49 നിലകളുള്ള ഈ ടവർ 2021 ഉദ്ഘാടനം ചെയ്തത്. ഇത് പള്ളിയുടെ ഉൾഭാഗം.
بسم الله الرحمن الرحيم. الرحمن.
മുകളിലേക്ക് 2 നിലകളുണ്ട്.
علم القرآن خلق الإنسان.
2019 മെയ് 3-ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ഉദ്ഘാടനം ചെയ്ത ഈ പള്ളി 57,500 ചതുരശ്ര മീറ്ററിൽ പരന്നു കിടക്കുന്നു.
علمه البيان. الشمس
മസ്ജിദിന്റെ നിർമ്മാണ ചെലവ് 110 ദശലക്ഷം US ഡോളറാണ്.
والقمر بحسبان.
ഈ പള്ളിയിൽ 63,000 ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ സാധിക്കും.
والنجم والشجر يسجدان.
والسماء
islamic ക്ലാസിക്കൽ ഓട്ടോമാൻ ശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളിക്ക് 70 താഴികക്കുടങ്ങളും 6 മിനാരങ്ങളുമുണ്ട്.
رفعها ووضع الميزان ألا تطغوا في الميزان.
ഇതിന്റെ മിനാരങ്ങൾക്ക് 107.1 മീറ്റർ ഉയരമുണ്ട്.
وأقيموا الوزن بالقسط ولا تخسروا الميزان.
ബഹർ മിസ്രാഖ്, ഹരിയെ ഗുൽ എന്നീ രണ്ട് വനിതകളാണ് ഈ പള്ളിയുടെ രൂപകൽപ്പന ചെയ്തത്. ഒരു മത്സരത്തിലൂടെയാണ് ഇവരെ തെരഞ്ഞെടുത്തത്.
والأرض وضعها للأنام فيها فاكهة
ഇസ്താംബൂളിലെ ബ്ലൂ മോസ്കിന് ശേഷം പണിയുന്ന 6 മിനാരങ്ങളുള്ള ആദ്യത്തെ പള്ളിയാണ് ഈ CamlicamosQue.
والنخل ذات الأكمام والحب ذو العصف
72 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ പ്രധാന താഴികക്കുടം തുർക്കിയിലെ 72 വംശീയ ഗ്രൂപ്പുകളെ പ്രതീകപ്പെടുത്തുന്നു. അഥവാ തുർക്കിയിൽ തുർക്കികളും കുർദുകളും അറബികളും ജൂതന്മാരും ഗ്രീക്കുകാരും അർമേനിയക്കാരും അങ്ങനെ 72 വിഭാഗങ്ങളുണ്ടായിരുന്നു.
والريحان فبأي آلاء ربكما تكذبان؟
34 മീറ്റർ നീളമുള്ള താഴികക്കുടം istanbul നഗരത്തിന്റെ കാർ പ്ലേറ്റ് നമ്പറിനെ സൂചിപ്പിക്കുന്നു.
خلق الإنسان من صلصال كالفخار.
6 മിനാരങ്ങൾ ഇസ്ലാമിന്റെ 6 വിശ്വാസ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു.
وخلق الجان
മിനാരങ്ങളുടെ 107.1 മീറ്റർ ഉയരം എന്നുള്ളത് AD 1071 സെൽജുക്കുകൾ ബൈസന്റൈൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയ മാൻസിക്കോട്ട് യുദ്ധത്തിലെ വിജയത്തിന്റെ അംഗീകാരമാണ്. കൂടാതെ ഇസ്ലാമിന്റെ 5 തൂണുകളെ പ്രതിനിധീകരിക്കുന്ന 5 ചെറിയ താഴികക്കുടങ്ങളും സ്വർഗത്തിലേക്കുള്ള 8 കവാടങ്ങളെ പ്രതിനിധീകരിക്കുന്ന 8 സ്മാരകവാതിലുകളും ഈ പള്ളിക്കുണ്ട്. ചുരുക്കത്തിൽ ഈ ആധുനിക ലോകത്ത് തുർക്കിയുടെ ഓട്ടമാൻ പൈതൃകത്തെയും ഇസ്ലാമിന്റെ സാന്നിധ്യത്തെയും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ മസ്ജിദ്.
من مارج من نار.
ഈ പള്ളിയിൽ ഒരു മ്യൂസിയം, ഒരു ആർട്ട് ഗാലറി, 1071 പേർക്കിരിക്കാൻ കഴിയുന്ന കോൺഫറൻസ് ഹാൾ, ലൈബ്രറി എന്നിവയും 3500 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്ന അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റിയും ഉണ്ട്.
فبأي آلاء
ഇതിന്റെ ആർക്കിടെക്ചേഴ്സ് രണ്ട് സ്ത്രീകൾ ആയതുകൊണ്ട് 600 സ്ത്രീകൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാൻ കഴിയുന്ന വിശാലമായ ഏരിയയും ശിശു സംരക്ഷണ സൗകര്യവും പ്രാർത്ഥനാ ഇടങ്ങളിലേക്ക് പ്രത്യേക എലിവേറ്റർ സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്നു.
ربكما تكذبان؟ رب المشرقين ورب
1923-ലെ തുർക്കി വിപ്ലവത്തിന്റെ പ്രധാന ലക്ഷ്യം പഴയതിനെതിരെ പോരാടി ഒരു പുതിയ രാഷ്ട്രവും ദേശീയ സ്വത്വവും സൃഷ്ടിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി മുസ്തഫ കമാൽ പാഷ നാടിന്റെ സംസ്കാരവും പൈതൃകവും തുടച്ചു നീക്കി. കമാലിസ്റ്റുകൾ ഒട്ടമാൻ കാലവുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. ഈ പള്ളിയുടെ നിർമ്മാണത്തിലൂടെയും ഹഗിയ സോഫിയ പള്ളി ആക്കിയതിലൂടെയും തുർക്കി അവരുടെ സാംസ്കാരിക പൈതൃകത്തിലേക്ക് തിരിച്ചു നടക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
المغربين فبأي آلاء ربكما تكذبان؟ مرج البحرين يلتقيان بينهما برزخ لا يبغيان فبأي آلاء
ഓട്ടോമാൻ കാലഘട്ടത്തിലെ പള്ളികളുടെ പിൻഗാമിയായി രൂപകൽപ്പന ചെയ്ത ഈ സമുച്ചയം ഓട്ടോമാൻ ചരിത്രത്തെ ദേശീയ ഐഡന്റിറ്റിയായി ബന്ധിപ്പിക്കുന്ന നിരവധി പ്രതീകാത്മക സവിശേഷതകളും ഉൾപ്പെടുന്നതാണ്.
ربكما تكذبان؟ يخرج منهما اللؤلؤ والمرجان فبأي آلاء
ഏതായാലും തുർക്കിഷ് റിപ്പബ്ലിക്കിനും ഓട്ടോമാൻ പൈതൃകത്തിനും muslim പൂർവികർക്കും ഒരു സല്യൂട്ടാണ് റജബ് തയ്യിബ് എർദോഗാന്റെ കീഴിലുള്ള ടർക്കിഷ് റിപ്പബ്ലിക്കിന്റെ ഈ മാസ്റ്റർ പീസ് നിർമ്മിതി അഥവാ camlicamosque.
ربكما تكذبان؟
ഇവർ ഈ തുർക്കി യാത്രയിൽ എൻ്റെ കൂടെയുണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹയാത്രികർ.
وله الجوار المنشآت في البحر كالأعلام فبأي آلاء ربكما تكذبان؟ كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام فبأي آلاء ربكما.
തുർക്കിയിലെ ഏറ്റവും വലിയ പള്ളിയായ കാംലിക്ക മോസ്കിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.
അവിടുത്തെ വലിയൊരു ബുദ്ധിജീവി പറഞ്ഞത് തുർക്കി ദേശീയതക്കും ഓട്ടോമാൻ പൈതൃകത്തിനും പൂർവിക മുസ്ലിങ്ങൾക്കുമുള്ള ഒരു സല്യൂട്ടാണ് CAMLICA MOSQUE എന്നാണ്. നിരവധി വിമർശനങ്ങൾ ഈ പള്ളിയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആ പള്ളി തുർക്കിയിലെ നിരവധി കാഴ്ചകൾക്കിടയിൽ ആ പള്ളി കാണുമ്പോൾ നമുക്ക് തുർക്കിയുടെ യഥാർത്ഥ പൈതൃകത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചത്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ചരിത്രവുമായി, പുതിയ ചരിത്രവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.